ഹലോ, അസ്സലാമു അലൈക്കും. Back to my channel.
എന്താ കയ്യില്?
തന്റെ മിസ് റീൽസിൽ കണ്ടിട്ട് ഉണ്ടാക്കി തന്നത്.
ഇതായിരുന്നു എന്താ? ഒന്ന് കാണിച്ചു കൊടുത്തേ അവർക്ക്. ഹായ്.
ഇന്നുണ്ടല്ലോ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഒരു മാരേജ് അല്ല, മാരേജ് സൺഡേ ആണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച, അതിൻ്റെ മെഹന്തി നൈറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ കസിൻ്റെയാണ് കല്യാണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട് ഉള്ളൊരു ചെറിയൊരു വ്ളോഗ്, അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ.
ദിവസം നമ്മളെവിടെ പോണേ?
നമ്മള് കല്യാണത്തിന്.
ആരുടെ കല്യാണത്തിന്?
കുഞ്ഞിത്തപ്പു മാമാടെ കല്യാണത്തിന്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 5:30 ആയപ്പോഴത്തേക്കും ഇറങ്ങി കേട്ടോ. ഞാനും ഇക്കാക്കയും ആദുമോനും മാത്രമേ വരുന്നുള്ളൂ. ഉമ്മയും മറിയും വീട്ടിൽ തന്നെ. ശനി ഞായറും മാത്രമേ അവർ വരുന്നുള്ളൂ എന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾ മാത്രമായിട്ട് ഇറങ്ങി. നല്ല മഴയുണ്ടായിട്ടോ പുറത്ത്. 5:30-ക്ക് ഇറങ്ങി, കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും ഒത്തിരി നേരം വൈകി കേട്ടോ. പിന്നെ ഇക്കാക്ക നല്ല ടെൻഷൻ അടിച്ചാണ് വണ്ടി ഓടിക്കുന്നത്, കാരണം ഗൂഗിൾ മാപ്പ് എൻ്റെ കയ്യിലായതുകൊണ്ട് തന്നെ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ അവിടെ എത്തി, ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ അവന് അവനൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടോ, അവൻ്റെ കസിനാണ്. അപ്പോൾ അങ്ങനെ അവരുണ്ടായാലും കൂടിയായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇതാണ് കേട്ടോ ചെക്കൻ.
ഫാൻസിന്റെ മേളാണ് ഗൈസ്. ഇതൊക്കെ വരും, ടിവിയിൽ വരും.
ഇന്നിപ്പോൾ വീട്ടിലാണ് കേട്ടോ പരിപാടി. നാളെയും മറ്റന്നാളുമാണ് ഹോളിലുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, സ്റ്റേജിൻ്റെ ഡെക്കറേഷൻ കാര്യങ്ങൾ. അങ്ങനെ അതേ കസിൻസ് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കണ്. ആളുകളൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. വീടിൻ്റെ അകത്ത് നിറയെ ആൾക്കാരും ഒക്കെ ആയിട്ട്. പിന്നെ പുറത്താണെന്നുണ്ടെങ്കിൽ ഇക്കാക്കയും കസിനും കൂടി നല്ല രീതിയിൽ കളക്ഷനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വല്ലപ്പോഴും നടക്കുന്നതല്ലേന്ന് കരുതിയിട്ട് ഞാനും മൈൻഡ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ അതേ ഇനി സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കസിൻസ് എല്ലാവരും കൂടി കയറിയേക്കണതാണ് മേലേക്ക്.
ഇതെവിടുന്ന ബലൂൺ?
അതാ, അത് സ്റ്റേജിൽ നിന്നിട്ട്.
പറ, ബലൂൺ എവിടുന്നാ?
സ്റ്റേജിൽ നിന്നിട്ട്.
അങ്ങനെ കസിൻസ് എല്ലാവരും കൂടെ ഗ്രൂമിനെ സ്റ്റേജിലേക്ക് കയറ്റി കേട്ടോ. സ്റ്റേജിലേക്ക് കയറ്റി. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ അതെല്ലാമായിരുന്നു. ഞാനും ഇക്കാക്കയും എല്ലാവരും കയറി ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു. അത് ഫോട്ടോ എടുക്കലും എല്ലാം കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാനായിട്ടാണ് കേട്ടോ വെച്ചത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഗ്യാപ്പിൽ ഞാനും കുറച്ച് പേരെ കൂടി ഫുഡ് കഴിക്കാനായിട്ട് പോയി. വെറും ചോറും പരിപ്പ് കറിയും ബീഫ് കറിയൊക്കെ ആയിരുന്നു അവിടുത്തെ ഫുഡ്. ഞാനും അതും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഇരുന്നത്. പിന്നെ കുറേ നേരം, അതായത് ഒരു 9 മണി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു. അതുകൊണ്ട് ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിട്ടൊക്കെ തോന്നി കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കേക്ക് കട്ട് ചെയ്തു. എനിക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോഴത്തേക്കും എനിക്ക് ടെൻഷനായിരുന്നു, ഇനി ആ ടൈമിലൊക്കെ കേക്ക് കട്ട് ചെയ്യുമോ എന്നൊക്കെ ഓർത്തിട്ട്. അത്
ലൽത്തി ലൽത്തി മുന്തിരി കണ്ണ് കണ്ണും കൊണ്ടെന്നെ മയക്കി മയക്കി എന്നെ കരുതിയേ.
ഇവനുണ്ടല്ലോ, ഇവൻ ഭാവിയിൽ യേശുദാസിനൊക്കെ ഒരു വില്ലനാവുമോ എന്നുള്ള പേടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവൻ അവിടെ പാട്ട് പാടിയിട്ട് മൈക്ക് അവിടെ വെക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി രാത്രി 12 മണിയായി വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ബാക്കി വ്ളോഗ് നമുക്ക്
നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.